ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണാഘോഷത്തിന് തുടക്കമിട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ. പോത്താനിക്കാട് അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് ഓണക്കോടികൾ നൽകിയാണ് എം എൽ എ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
പോത്താനിക്കാട് അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണാഘോഷത്തിന് തുടക്കമിട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ. ഇന്നലെ ജനപ്രതിനിധികൾക്കൊപ്പം എത്തിയായിരുന്നു ഓണാഘോഷം. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സ്പർശം പദ്ധതിയുടെ ഭാഗമായി അന്തേവാസികൾക്ക് ഓണക്കോടികൾ നൽകി അവർക്കൊപ്പം സദ്യയുണ്ടാണ് എം എൽ എയും സഹപ്രവർത്തകരും മടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് ഈ സ്ഥാപനം പോത്താനിക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്സിന് സൗജന്യമായി കിട്ടിയ സ്ഥലത്ത് സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഈ സ്ഥാപനവും അനുബന്ധ കെട്ടിടങ്ങളും പണി കഴിപ്പിച്ചത്. തുടക്കത്തിൽ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിന്റെ ഗ്രാന്റ് അന്ധവനിതകളുടെ തൊഴിൽ പരിശീലനത്തിനായി ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരം മുതൽ കേന്ദ്ര ഗവൺമെന്റ് നൽകി വന്നിരുന്ന ഗ്രാന്റ് നിർത്തലാക്കിയതോടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലായി. മുപ്പത്തെട്ട് വർഷം മുൻപ് പണിത ഹോസ്റ്റൽ കെട്ടിടം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. കെട്ടിടത്തിന് സുരക്ഷാ ഭീഷണിയുള്ളതുകൊണ്ടും ഇവരെ സംരക്ഷിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും കൂടുതൽ വനിതകളെ പാർപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തിരികെ പോകാൻ യാതൊരിടവുമില്ലാത്ത ഇരുപത്തഞ്ചോളം അന്ധ സഹോദരിമാർ ഇപ്പോഴും ഇവിടെ പരിമിതമായ സാഹചര്യങ്ങളിൽ താമസിച്ചു വരികയാണ്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, panchayat president Saji K Varghese, vice president Asha Jimmy, block panchayat അംഗം സാലി ഐബ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ Joseph N M, Jose Varghese, Jinu Mathew, Fijina Ali, Dolly Saji, Blind Women's Welfare Development Centre Chairman Jins George, Kerala Federation of Blinds സംസ്ഥാന സെക്രട്ടറി ജയരാജ് പി എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.